ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദൈവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ഗംഗണപതേ സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സമാ. പീതാംബരം കരവിരാജശങ്കചക്രകൗമോദകീം സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ. ആഞ്ജനേയ സ്വാമിക്ക്. ശ്രീ സുബ്രഹ്മണ്യ സ്കന്ദായ കാർത്തികേയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ. സീതാരാമ സംവാദത്തിൻ്റെ തുടർച്ച. ഭർത്താവ് തന്നോട് കൂടി നടക്കുമ്പോൾ എത്രയും കൂർത്തുമൂത്തുള്ള കല്ലും മുള്ളും പുഷ്പാസ്തരണതുല്യങ്ങൾ എനിക്കതും പുഷ്പ പുഷ്പബാണോപമ നീ വെടിഞ്ഞിടലോ. ഏതുമേ പേടയുണ്ടാകിലൻ മുഖം ഭീതിയും മേതുമെനിക്കില്ല ഭർത്താവേ. കശ്ചിൽ ദ്വിജൻ ജ്യോതിശാസ്ത്ര വിശാരദൻ നിശ്ചയിച്ചെന്നോട് പണ്ടരുളിച്ചെയ്തു ഭർത്താവിനോടും വനത്തിൽ വസിപ്പതിനെത്തും ഭവതിക്കു സംശയമില്ലേതും. ഇത്തം പുനരേവ ഞാൻ കേട്ടിരിക്കുന്നു സത്യമതിന്നുമൊന്നും ചൊല്ലിയിടുവാൻ. രാമായണങ്ങൾ പലതും കവിവരാമോദത്തോട് പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ ജാനകിയോടും കൂടാതെ രഘുവരൻ കാനനവാസി വാസത്തി എന്നു പോയിട്ടുള്ളൂ. ഉണ്ടോ പുരുഷൻ പ്രകൃതിയെ വേറിട്ടു രണ്ടുമൊന്നത്രേ വിചാരിച്ചു കാൺകിലോ പാണിഗ്രഹണ മന്ത്രാർത്ഥവും ഓർക്കണം. പ്രാണാവസാന കാലത്തും പിരിയുമോ എന്നിരിക്കെ പുനരെന്നെയുപേക്ഷിച്ചു തന്നെ വനത്തിനായി കൊണ്ടെഴുന്നള്ളുകിൽ എന്നുമെന്നും പ്രാണപരിത്യാഗവും ചെയ്ത് ഇന്നു തന്നെ നിന്തിരുവടി തന്നാണ് എന്നിങ്ങനെ ദേവി ചൊന്നത് കേട്ടൊരു മന്നവൻ മന്ദസ്മിതം കൊണ്ടരുൾ ചെയ്തു. എങ്കിലോ വല്ലഭേ പോരിക വൈകാതെ സങ്കടമിന്നിത് ചൊല്ലിയുണ്ടാകേണ്ട. ദാനമരുന്ത ദാനമരുന്ധതിക്കായി കൊണ്ടു ചെയ്യുക നീ ജാനകി ഹാരാദിഭൂഷണമൊക്കെ വൈത്തമരുൾ ചെയ്തു ലക്ഷ്മണൻ തന്നോടും പ്രത്യേക സുരോത്തമന്മാരെ വരുത്തുക വരുത്തുകെന്നത്യാദമരുൾ ചെയ് ആദര മരുൾ ചെയ്ത നേരം ദ്വിജോത്തമന്മാരെ വരുത്തി കുമാരനും വസ്ത്രങ്ങളാഭരണങ്ങൾ പശുക്കളർത്ത അവധിയില്ലാതവളമാതരാൽ സദ്വൃത്തരായ സദ്വൃത്തരായ കുലശീലങ്ങ ഗുണങ്ങളാൽ ഉത്തമന്മാർക്കായി കുടുംബികളാകിയ വേദവിജ്ഞാനികളെന്ത് കേന്ദ്രന്മാർക്കു സാദരം ദാനങ്ങൾ ചെയ്തു ബഹുവിധം മാതാവ് തന്നെ സേവകന്മാരായ ഭൂദേവ സന്തവന്മാർക്കും കൊടുത്തിതു. പിന്നെ നിജാന്തപുരവാസികൾക്കും മറ്റന്യരാം സേവകന്മാർക്കും ബഹുവിധം ദാനങ്ങൾ ചെയ്യുക ആനന്ദമഗ്രരായി മാനവനായകനാശീർവചനവും ചെയ്തു താപസന്മാരും ദിവഞ്ജന്മാരും ചെയ്തു പെയ്തിടുന്നത് അശ്രുജലങ്ങളും ജാനകീദേവിയും അൻപോടരുന്ധതിക്കാനന്ദം ഉൾക്കൊണ്ട് ദാനങ്ങൾ നൽകിയാൽ ലക്ഷ്മണവീരൻ സുമിത്രയാമമ്മയെ തൽക്ഷണേ കൗസല്യ കയ്യിൽ സമർപ്പിച്ചു വന്ദിച്ച നേരം സുമിത്രയും പുത്രനെ നന്ദിച്ചെടുത്ത് സമാശ്ലേഷവും ചെയ്തു നന്നായി അനുഗ്രഹവും ചെയ്തു തനയനും. പിന്നെ ഉപദേശവാക്കുമരുൾ ചെയ്താൽ അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നു കൊള്ളണം പിരിയാതെ രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോട് നിരൂപിച്ചു കൊള്ളണമെന്നെ ജനകാത്മജെന്നുറച്ചു കൊള്ളുക കൊൾ. പിന്നെ അയോധ്യ എന്നോർത്തീടമടവി മായാവിഹീനമീ വണ്ണം ഉറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികതി മാതൃവചനം ശിരസി ധരിച്ചു കൊണ്ടാദരവോടു തൊഴുതു സൗമിത്രിയും തന്നെ ചാപചാരാശരാദികൾ കൈകൊണ്ടു ചെന്നു രാമാന്തികയെന്നു വണങ്ങിനാൽ ദക്ഷിണേ രാഘവൻ ജാനകി തന്നോടും ലക്ഷ്മണനോടും ജനകനെ വന്ദിപ്പാൻ പോകുന്ന നേരത്ത് പൗരജനങ്ങളെ രാഗമോടെ കടാക്ഷിച്ചു. കുതൂഹലാൽ കോമളനായ കുമാരൻ മനോഹരൻ ശ്യാമള രമ്യകളേബരൻ രാഘവൻ കാമദേവോപമൻ കാമദൻ സുന്ദരൻ രാമൻ തിരുവടി നാനാ ജഗദി രാമനാത്മാ രാമനമ്പുലജോനൻ കാമാരി സേവിതൻ നാനാ ജഗന്മയൻ. താതാലയം പ്രതി പോകുന്ന നേരത്ത് സാദം കലർന്ന ഒരു ജനങ്ങളും പാദചാരേണ നടക്കുന്നതും കൊണ്ട് ഖേദം കലർന്ന് പരസ്പരം ചൊല്ലിനാർ, കഷ്ടമാഹന്ത കഷ്ടം പശ്യ പശ്യ, ആ കഷ്ടം എന്തിങ്ങനെ വന്നത് ദൈവമേ. സോദരനോടും പ്രണയിനി തന്നോടും പാദര പാദചാരേണ സഹായവും കൂടാതെ ശർക്കരാകണ്ടക നിമ്നോദയുത ദുർഘടമായുള്ള ദുർമാർഗങ്ങളിൽ രക്തപത്മത്തിന് കാഠിന്യമേകുന്ന മുഗ്ധമൃദുതര സ്നിഗ്ധപാദങ്ങളെ നിത്യം വനാന്തേ നടക്കെന്ന് കൽപ്പിച്ചു. പ്രത്യേകിച്ച് ചിത്തം കഠോരമത്രേ തുലം പുത്രവാത്സല്യം ദശരഥൻ തന്നോളം മർത്യരില്ലാർക്കുമിന്നില്ലേ. ഇന്നലെയോളവും ഇന്നിതു തോന്നുവാൻ എന്തൊരു കാരണമെന്നതു കേട്ടുടൻ ചൊല്ലിനാനന്യരും കൈകേയ പുത്രിക്ക് രണ്ടു വരം നൃപ നീകിനാൻ പോലത് കാരണം രാഘവൻ പോകുന്നത് വനത്തിനു ഭരതനു വായിക്കുന്നു വന്നുകൂടും. ധരാമണ്ഡലം പോക നാമെങ്കിൽ വനത്തിനു കൂടവേ രാഘവൻ തന്നെ പിരിഞ്ഞിരിക്കാൻ പൊറുക്കുമോ? ഇപ്രകാരം പുരവാസികളായുള്ള വിപ്രാദികൾ വാക്കുകേട്ടോരനന്തരം വാമദേവൻ പുരവാസികൾ തന്നോടു സമോദമായി അരുൾ ചെയ്ത് തന്നെ ചെയ്ത് നേരം രാമ സീതാതത്വം ശ്രീരാമസീതാതത്വം. രാമനെ ചിന്തിച്ചു ദുഃഖിക്കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളത് ചൊല്ലുന്നതുകൊണ്ട് ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേവരും. രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു താമര സാക്ഷ്ണാമാതി നാരായണ ലക്ഷ്മണനായതനന്ദൻ ജനകജാ ലക്ഷ്മീ ഭഗവതി ലോകമായ പരമായ ഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്ന ആത്മാപരൻ രാജസമായ ഗുണത്തോടുകൂടെ രാജീവ സംഭവനായി പ്രപഞ്ചത്തെ വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനായി ഭക്തപരായണൻ വിഷ്ണു പൂണ്ടു വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചു കൊള്ളുന്നത് ഈശ്വര. അദ്യജൻ പരമാത്മാവ് സാദരം രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതമനുഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേദാവിനാക്കി കൊടുത്തതി രാഘവൻ. പാദോ നിധിമതിനെ പണ്ട് മന്ദരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠൂരമായൊരു കൂർമാകൃതി പൂണ്ട് പൃഷ്ഠേ കിരീടം ധരിച്ചത് രാഘവൻ. ദുഷ്ടനായൊരു ഹിരണ്യാക്ഷിക്കൊന്നു ദൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു കാരണവാരി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകുമീ രാഘവൻ. നിർഹ്രാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കണ്ടു. ഘോരനായൊരു ഹിരണ്യകശൂതൻ വക്ഷപ്രദേശം പ്രാണനം ചെയ്തതും രക്ഷാചരണ ലക്ഷ്മീവരണിവൻ പുത്രലാഭാത്തമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരം അർപ്പിച്ച കാരണം എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതി ഭക്തമായൊരു മഹാബലിയോടർത്തിച്ചു മുന്നടിയ മൂന്നടിയാക്ക് ജഗത്തിനും സത്വരം വാങ്ങി വരുത്തുവാനും വരുത്തുവാൻ നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനുവിൻ ധാത്രീ സുരദേശികളായി ജനിച്ചൊരു ധാത്രീ പതികുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ത്രാത്രിവരനായ രാഘവനാമിക്കൻ ധാത്രിയിൽ ഇപ്പോൾ ദശരഥപുത്രനായ ധാത്രി സുധാവരനായി പിറന്നീടിനാൽ രാത്രി രാത്തഞ്ചലകുലമൊക്കെ നശിപ്പിച്ചു ധാത്രി ഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ ആദ്യനജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാതെ വേദാന്തവദ്യൻ പരനാരായണൻ പുരുഷോത്തമനവ്യൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണ നിഗ്രഹാർത്ഥ വിപനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതിൽ കാരണം മന്ദരയല്ല കൈകേയുമല്ലാരും ഭ്രമിക്കായിക രാജാവുമല്ലല്ലോ വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാദേവി ജനകജാ സൃഷ്ടിസ്ഥിതി അലകാരതന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിനിപ്പോൾ ഇന്നലെ നാരദൻ വന്നു ചെന്നാലവൻ തന്നോട് രാഘവൻ താൻ അരുൾ ചെയ്തു. നക്തഞ്ചരനന്യ വിഗ്രഹത്തിൽ ഞാൻ വ്യക്തം വനത്തെ നാളെ പുറപ്പെടുമെന്നത് മൂലം ഗമിക്കുന്നു രാഘവൻ എന്ന് വിഷാദം കളവിനെല്ലാവരും രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ രാമരാമേതി ജപിപ്പതിനെല്ലാവരും നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യന് മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ലതേ സിദ്ധിക്കയില്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്ന് നിർണയം. ദുഃഖസൗഖ്യാദി വികല്പങ്ങളില്ലാ നിഷ്കളൻ നിർഗുണാത്മാരു കുത്തുവൻ.
ന്യൂനാതിരേകവിഹീനൻ നിരഞ്ജന ആനന്ദ പൂർണ്ണാനന്ദനാകുലൻ. അങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിൽ എങ്ങനെ ദുഃഖാദി സംഭവിച്ചിരുന്നു? ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നീടിനാൽ ഭൂതലേ പങ്ക്തിരഥാഭിഷ്ടസിദ്ധ്യർത്ഥമായി വന്നു പങ്ക്തി കണ്ടൻ തന്നെ കൊന്നു ജഗത്രയം പാലിപ്പതിനാവരച്ചിനാൽ ബാലിശന്മാരെ മനുഷ്യനായ ഈശ്വരൻ രാമവിഷയ വണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരമിച്ചോരനന്തരം വാമദേവജനാവൃതം സേവിച്ചു രാമനെ നാരായണൻ നിറഞ്ഞുടൻ പൗരജനം പരമാനന്ദമായൊരു വാരാനിധിയിൽ മൊഴിനാ നേരവും രാമസീതാരഹസ്യം മുഹൂരീദൃശ. മാമോദപൂർവം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കിലുറച്ചൊരു ഭക്തിയോ മഹാമയനാശവും സിദ്ധിക്കുമേവനും. ഗോപനീയം രഹസ്യം പരമീദൃശം പാപിനാശനം ചെന്നിൽ കാരണം രാമപ്രിയന്മാർ ഭവാനെന്നോർത്തു ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു താപവും തീർന്നു. പൗരജനങ്ങൾക്കു താപശ്രേഷ്ഠനാമോദാലെഴുന്നള്ളി വനയാത്ര രാഘവൻ താതദേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു. കൈകേയിയായ മാതാവി തന്നോട് ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിൽ സൗമിത്രിയും ജനകാത്മയും താനും സൗമുഖ്യ മറന്നു പോവാനായി പുറപ്പെട്ടു. ഖേദമകലക്കളഞ്ഞിന് ഞങ്ങളെത്താതിനാജ്ഞാപിക്ക വേണ്ടത് വൈകാതെ ഇഷ്ടവാഹ്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്ന് എഴുന്നേറ്റതു. സസംഭ്രമം ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകി നാളമ്മയും ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൽ പുഷ്കരലോചാനുജ്ഞയാവൽക്കലം ലക്ഷ്മണൻ താനും മുഴുത്താന നേരം ലക്ഷ്മീ ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുല പക്ഷമെന്തുള്ളിലെന്നുള്ളറിവാനായി തൽക്ഷണ ലജ്ജയ ഭർത്തൃമുഖാംബുജം കൂടമായി നോക്കിനാളെങ്ങനെ ഞാനതു ഗാഠമുടുക്കെന്നുള്ള ചിന്തിയ മംഗലദേവതാ വല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ തഥാ വാണിപ്പരുഷമവൽക്കലം ദിവ്യാംബരോപരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നിടിനാൽ എന്നത് കണ്ടൊരു രാജഭാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കെ വന്ന ദുഃഖത്താൽ കരയുന്നത് കേട്ടു നിന്നരുളിയിടും വസിഷ്ഠ മഹാമുനി കോപേന വർഷിച്ചു കൈകേയി തന്നോടും താവേന ചൊല്ലിനാനെന്തിനു തോന്നുവാൻ ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ കഷ്ടമോർത്തോളം കഠോരശീലേകലേ രാമൻ വനത്തിന് പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ ജാനകി ദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയെന്തൊരു കാരണം ഭക്ത്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടുകൂടി പ്രയാണം ചെയ്യിൽ സർവാഭരണവിഭൂഷിതഗാത്രേ ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടു കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും രമിപ്പിച്ച് സദാകാലം ഭർത്ത ശുശ്രൂഷയും ചെയ്തു പെരിയാതെ ചിത്തശുദ്ധ്യം ചരിച്ചിടുന്നേ ഒരു ഇത്തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രോടരുൾ ചെയ്തു രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവ നേത്രപ്രയാണായ സത്വരം ഇത്തമുക്ത രാമവക്ത്രാംബുജം പാർത്തപുത്ര രാമ സൗമിത്രേ ജനകജേ.
രാമ രാമ ത്രിലോകരാമങ്കഹാ മമ പ്രാണസമാന മനോഹര ദുഃഖിച്ചു ഭൂമിയിൽ വീണത് ശരതൻ ഉൾക്കാമ്പഴിച്ചു കരയുന്നു നേരം തേരും ഒരുമിച്ച് നിർത്തി സുമന്ത്രൻ ശ്രീരാമദേവനപ്പോൾ അരുൾ ചെയ്തു തേരിൽ കയറി ശ്രീദേവിരവിൽ നീ നേരമിനി കളഞ്ഞെടുകേതുമേ സുന്ദരി വന്നു തേരിൽ കരിയർനാളിന്ദ്രാവല്ലഭനാകിയ രാമനും മാനസ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്താണ് തൊഴുന്നിടം തേരിൽ കരയിനാൽ ബാണാചാപാതി സോണീരാദികളെല്ലാം കൈകൊണ്ട് വന്ദിച്ചു താനും കരയേറിനാൽ. ലക്ഷ്മണനപ്പോൾ സുമന്ത്രമാകുല ദുഃഖേന തേർ നടത്തി എണ്ണാൽ ഭൂവന് നിൽക്ക നിൽക്കുന്നു ചൊന്നാൽ രഘുനാഥനും ഗച്ഛ ഗച്ഛേതി വേഗാലരുൾ ചെയ്തു. നിശ്ചലമായത് ലോകവും അന്നേ രാജീവലോചനം ദൂരെ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണത് ഭൂതലെ സ്ത്രീ ബാലവൃദ്ധോതി പുനരവാസിൽ താപം മുഴുത്തു വിലപിച്ചു. പിന്നാലെ തിഷ്ട തിഷ്ട പ്രഭോ രാമദയാനേ ദൃഷ്ടിക്കമൃതമായൊരു തിരുമേനി കാണായിലെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ പോയതല്ലോ വിധി ദൈവമേ. ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവരും സത്വരം തേരിൽ പിറകെ നടന്നു കൊണ്ടാൽ മന്നവന്താനും ചിരം പ്രബലിച്ചത് ചിരം പ്രലപിച്ചതാം ചൊന്നാൻ പരിചാരകോടാകുലാൽ എന്നെ എഴുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃകേയത്തിലാങ്കുവിൻ രാമനെ വേറിട്ട് ജീവിച്ച് ഞാൻ ഈ ഭൂമിയിൽ വാഴുക നില നിർണയമെന്നത് കേട്ടൊരു പുത്രജനങ്ങളും മന്നവന്തനെ എടുത്ത് കൗസല്യതൻ മന്ദിരകത്തിലാങ്ങിടനന്തരം വന്നു ഒരു ദുഃഖേന മോഹിച്ചു വീണതു. പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിയാൽ ഖിന്നമായി മേവിന്ന കൗസല്യ തന്നോടും ശ്രീരാമനും തമസാനേനുടെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖി പാനീയമാത്രം ഉപജീവനം ചെയ്തു. ജാനകിയോടും നിരാഹാരമാ നീരാഹാരനായൊരു വൃക്ഷമൂലെ ശയനം ചെയ്തുറങ്ങിനാൽ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു സുമന്ത്രവുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുല പൗരജനങ്ങളും ചന്ദ്രിക പോക്കു ശ്രീരാമനെ അങ്ങ് കൊണ്ടുപോയി കൂടാകിൽ കാനവാസം നമുക്ക് അന്നേരം മാനസത്തെങ്കിലും ഉറച്ചു മരുവിനാർ. ഹരേ നാരായണ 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 ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മാ പ്രകൃതോ കരോതി യസ്യ സകലം പരസ്മൈ നാരായണേ സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാം പരിപാലയന്തം ന്യായേന മാർഗം മഹിമഹിഷാ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യം വൃത്തി സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിത ബ്രഹ്മണാസ്തു നിർഭയം. സർവേഷാം സ്വസ്തിർഭവ സർവേഷാം ശാന്തിർഭവതു സർവേഷാം പൂർണ്ണഭവ സർവേഷാം മംഗളതു. ഓം നാരായണായ വിദ്മഹേ. ഓം നാരായണ ഹരി ഓം ഹരി ഓം ഹരി ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരിശരണം.